നമസ്കാരം. കോഴിക്കോട് കോൺഗ്രസിൽ പൊട്ടിത്തെറി. പാർട്ടി നേതൃത്വത്തിനെതിരെ വിമർശനവുമായി കോഴിക്കോട് കോർപ്പറേഷനിലെ Congress councillor K C Shobhitha. Facebook പോസ്റ്റിലൂടെയാണ് ശോഭിത പ്രതികരിച്ചിരിക്കുന്നത്. സത്യമേവ ജയതേ, ഇങ്ങനെയാണ് ആ കുറിപ്പ് തുടങ്ങുന്നത്. കോർപ്പറേഷൻ കൗൺസിലിൽ തുടർച്ചയായി നാലാം തവണയും പ്രതിനിധിയാവാൻ എനിക്ക് അവസരം നൽകിയ വോട്ടർമാരോട് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കട്ടെ. ജയം സുനിശ്ചിതമായ വാർഡുകൾ തരപ്പെടുത്തിയല്ല മത്സരത്തിന് ഇറങ്ങിയത്. പാർട്ടി നിർദ്ദേശിച്ച വാർഡിൽ വെല്ലുവിളി ഏറ്റെടുത്ത് പാർട്ടി പ്രവർത്തകരിലും പൊതുസമൂഹത്തിലും വിശ്വാസം അർപ്പിച്ച് രംഗത്ത് വന്നപ്പോൾ നാട്ടുകാർ നൽകിയ പിന്തുണയാണ് എല്ലാം നിശ്ചയിച്ചത്. ഇത്തവണ പാറോപ്പടി വാർഡിൽ കോൺഗ്രസ് തോറ്റതിൽ ഏറെ വേദനിക്കുന്ന പ്രവർത്തകയാണ് ഞാൻ. കോർപ്പറേഷൻ ഭരണം തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടത്തിൽ പാറോപ്പടി മാത്രമല്ല, കോൺഗ്രസ് തോറ്റ മറ്റെല്ലാ വാർഡുകളിലെയും പരാജയം വേദനാജനകമാണ്. എന്നാൽ പാറേപ്പടി പരാജയം മാത്രം അന്വേഷിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അന്വേഷണ റിപ്പോർട്ട് എന്ന പേരിൽ എന്നെയും കുടുംബത്തെയും വേട്ടയാടുന്ന പാർട്ടിയിൽ ഇകഴ്ത്തി കാണിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്വന്തം ബിസിനസ്സുമായി കഴിയുന്ന എന്റെ ഭർത്താവ് പാർട്ടി പ്രവർത്തകനല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറായി വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം താൽപ്പര്യമില്ല എന്ന് അറിയിച്ചിരുന്നു. പിന്നീട് നിർബന്ധിച്ചു വെച്ച ശേഷം അവിടെ തോറ്റതിന് അദ്ദേഹത്തെ പഴിചാരാൻ ശ്രമം നടത്തുകയാണ്. ഒട്ടേറെ പ്രശ്നങ്ങൾ അവഗണിച്ചാണ് പതിനഞ്ച് വർഷമായി കൗൺസിലറായി പ്രവർത്തിക്കുന്നത്. വനിത എന്ന നിലയിൽ ലഭിക്കേണ്ട പരിഗണനയോ അംഗീകാരമോ ചില നേതാക്കൾ തരുന്നില്ലെന്ന് മാത്രമല്ല, പലപ്പോഴും കടുത്ത അവഗണന നേരിട്ടിട്ടുണ്ട്. കൗൺസിലിൽ സി പി എം ഭരണക്കാർ എടുത്ത തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ കടുമണി ഒത്തുതീർപ്പില്ലാതെ പോരാടിയപ്പോൾ ചുവപ്പ് കാർഡ് കാണിച്ച് റഫറി കളിച്ച ചില നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ നാടകവുമായി നിലവിളിക്കുന്നത്. കോൺഗ്രസ് തോറ്റ മറ്റു വാർഡുകളിൽ എന്താണ് പരാജയ കാരണം എന്ന് കണ്ടെത്താൻ ഇവർക്ക് താൽപ്പര്യമില്ല. കാരണം ഇതിലെല്ലാം പ്രാവീണ്യമുള്ള ചില നേതാക്കളുടെ പങ്കുണ്ട്. പാർട്ടിയിൽ ഒറ്റപ്പെടുത്താനും പുകച്ച് പുറത്തു ചാടിക്കാനും ഇവർ നടത്തുന്ന ശ്രമം പൊരുതി തോൽപ്പിച്ചേ പറ്റൂ. കാരണം ഞാൻ നേതാക്കളുടെ പെട്ടി തൂക്കി വന്ന ആളല്ല. ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും അവിസ്മരണീയമായ പോരാട്ട പാത പിന്തുടർന്ന് കോൺഗ്രസിലെത്തിയ പ്രവർത്തകയാണ്. പദവികൾ മാത്രം സ്വപ്നം കണ്ട് നെട്ടോട്ടം ഓടുന്നവർക്ക് ഒരു സാധാരണ കോൺഗ്രസുകാരിയുടെ ഹൃദയവേദന ഉൾക്കൊള്ളാൻ കഴിയാത്തത് സ്വാഭാവികം മാത്രം. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി അബുവിന്റെ മകളും കഴിഞ്ഞ കൗൺസിലിലെ യു ഡി എഫ് കക്ഷി നേതാവുമാണ് ശോഭിത.
കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ പാറോപ്പടി വാർഡിൽ K P C C general secretary P M നിയാസിന്റെ പരാജയത്തിന് പിന്നാലെയാണ് കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷമായത്. പരാജയ കാരണം അന്വേഷിക്കാൻ പാർട്ടി നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് തന്നെയും കുടുംബത്തെയും വേട്ടയാടുകയാണെന്ന് ആരോപിച്ചാണ് മുതിർന്ന കൗൺസിലർ kc shobitha രംഗത്തെത്തിയത്. പല സ്ഥലത്തും ഇത്തരത്തിൽ കോൺഗ്രസ് തോറ്റുപോയിരുന്നു. എന്നാൽ ഈ ഒരു വാർഡിൽ മാത്രം ഇത്തരത്തിൽ അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കാനുണ്ടായ കാരണം തനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ശോഭിത രംഗത്തെത്തിയത്.